ഇത് ഇന്ന് ഇതുപോലുള്ള ICE CANDY business എന്ന് പറയുമ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. പക്ഷേ ഈ ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അതൊരു റണ്ണിങ് കണ്ടീഷനിലേക്ക്, അതായത് നമുക്ക് നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന കണ്ടീഷനിലേക്ക് എത്താൻ നോർമലി ഒരു 1 to 2 years ആ ഒരു കണ്ടീഷനിലേക്ക് വരും. നമുക്കിപ്പോൾ റണ്ണിങ് കണ്ടീഷനിലുള്ള ന്യൂട്രൈസിൻ്റെ ഒരു ഫ്രാഞ്ചൈസി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ലൊക്കേഷനിലാണ് ഈ ഒരു ഫ്രാഞ്ചൈസി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പട്ടത്ത് ചാലക്കുഴി റോഡിലേക്ക് ഇറങ്ങുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ന്യൂട്രൈസിൻ്റെ ഈ ഒരു ബ്രാഞ്ച് കാണാൻ സാധിക്കും. ഒത്തിരിയധികം സ്കൂളുകൾ ചുറ്റുമുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് സെൻറ്റ് മേരീസ് സ്കൂളുണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് മോഡൽ ഗേൾസ് സ്കൂളുണ്ട്, പിന്നെ KV ഉണ്ട്, KV പട്ടമുണ്ട്. അങ്ങനെ ഒത്തിരിയധികം സ്കൂളുകളാൽ ചുറ്റപ്പെട്ട നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഗൂഗിൾ റിവ്യൂവിലൊക്കെ നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ റേറ്റിംഗ് ഉള്ള ഒരു ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഐസ് ക്യാൻഡീസ് നിയർ മീ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യൂട്രൈസ് തന്നെ ആദ്യം വരുന്നുണ്ടാവും. അതിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റിംഗ് ഉണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം 8000-ത്തിനടുത്ത് ഫോളോവേഴ്സ് ഉള്ള ഒരു ഔട്ട്ലെറ്റ് ആണ് ന്യൂട്രൈസ് പട്ടം എന്ന് പറഞ്ഞാൽ. നിങ്ങളൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു ഫ്രാഞ്ചൈസി ഇപ്പം വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇനി വിൽപ്പനയ്ക്കുള്ളതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവർക്ക് വേറെയും കുറേ അധികം ഐസ്ക്രീമിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടത്തേക്ക് നമുക്ക് സ്റ്റാഫ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇപ്പോൾ ഉണ്ടായിരുന്ന സ്റ്റാഫ് ഇപ്പം നിർത്തി പുള്ളി പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഔട്ട്ലെറ്റ് സെയിലിന് വെച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇവിടെ ഡെയിലി ബിസിനസ് വന്നിട്ട് ഒരു 6 to 8K ആ റേഞ്ചിലാണ്. 6000 മുതൽ 8000 രൂപ വരെയുള്ള ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഔട്ട്ലെറ്റാണ്. അതാ ഇതുപോലെ മിൽക്കിലും അതുപോലെ മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ളതും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പോപ്സിക്കിൾസ് ആണ് നമുക്കിവിടെ വരുന്നത്. ഇതെല്ലാം റെഡിമെയ്ഡ് ആയിട്ട് നമുക്കിവിടെ സ്റ്റോക്ക് എത്തിച്ചേരും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു റേറ്റിന് 20 രൂപ, 10 രൂപ, 20 രൂപ, 30 രൂപ ഈ റേറ്റിനൊക്കെ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ സാധിക്കും. നമുക്കിതിനകത്ത് നമ്മുടെ മാർജിൻ വരുമ്പോൾ 30 to 48% ആണ് നമ്മുടെ മാർജിൻ വരുന്നത്. നമ്മുടെ ഈ വില കുറഞ്ഞ, അതായത് ഏറ്റവും വിലക്കുറവുള്ള ഐസ് ക്യാൻഡീസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിനൊരു 30%-ഉം വില കൂടുതലൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കൊരു 48% വരേക്കും മാർജിൻ കിട്ടും. പിന്നെ നമുക്ക് ഈ ഐസ് ക്യാൻഡീസൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഒന്ന് കഴിച്ച് നിർത്തില്ല കേട്ടോ. നോർമലി ഇപ്പോൾ നമ്മളൊരു കടയിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് കഴിച്ച് ഒരു 2 മിനിറ്റിനകത്ത് അത് തീരും, അടുത്ത് പിന്നെയും വീണ്ടും വാങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു സ്ട്രാറ്റജി വരുന്നത്. പിന്നെ അത് പോയിട്ട് ഇവിടെ ഇപ്പം നടക്കുന്ന ബിസിനസ് വെച്ചിട്ട് എനിക്ക് ബെറ്റർ എന്ന് തോന്നുന്നത് നിങ്ങൾ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, സ്വന്തമായിട്ട് തന്നെ കടയിലിരിക്കാൻ താല്പര്യമുള്ള അങ്ങനെ നോക്കുന്നവർക്ക് പറ്റിയൊരു ബിസിനസ്സാണ്. അതായത് നിങ്ങളിപ്പോൾ വേറൊരാളിനെ ഇനി ഒരു സ്റ്റാഫിനെ ഇരുത്തണ്ട, ആ ഒരു ക്യാഷും കൂടെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. ഡെയിലി ഒരു 1500 രൂപ കയ്യിലെടുക്കാൻ കിട്ടും. അതായത് ഒരു 6000 മുതൽ 8000 വരെയുള്ള ബിസിനസ് നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നമുക്ക് കയ്യിലേക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ ഷോപ്പിന് ഇപ്പോൾ ഉദ്ദേശിക്കുന്ന വില വന്നിട്ട് 5 ലക്ഷം രൂപയാണ് കേട്ടോ.
അത് എക്സ്ക്ലൂഡിങ് ഈ ഷോപ്പിന്റെ അഡ്വാൻസ് ആണ്. നമുക്കിതിന് ഷോപ്പിന്റെ അഡ്വാൻസ് വരുന്നത് 1 ലക്ഷം രൂപയും പിന്നെ വാടക വരുന്നത് 8,500 രൂപയാണ് വരുന്നത്. നമ്മുടെ ഈ ഫ്രാഞ്ചൈസി ഓണറുമായിട്ടാണ് നിങ്ങളുടെ ഡീല്. അത് വരുന്നത് 5 ലക്ഷം രൂപയാണ്. ഈ 5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഇവിടെ കാണുന്ന ഈ ഫ്രീസർ, നമുക്ക് രണ്ട് ഫ്രീസർ ഉണ്ട്. വെസ്റ്റേണിന്റെ ഫ്രീസർ രണ്ടെണ്ണം ഉണ്ട്, ഒരു ഡിസ്പ്ലേ കൗണ്ടറിൽ ഒരു ഫ്രീസർ ഉണ്ട്. പിന്നെ അതുപോയിട്ട് ഇവിടെയുള്ള CCTV, ബാക്കി വരുന്ന ഈ ഷോപ്പിന്റെ ഇന്റീരിയർ, ഫ്രണ്ടിൽ വരുന്ന ഗ്ലാസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ്. പ്ലസ് നമുക്ക് ഇവിടുത്തെ ബിസിനസ്സാണ്. ശരിക്കും ഈ ഒരു പ്രോപ്പർട്ടീസ് നമ്മൾ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഈ ഒരു റേറ്റ് വരത്തില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ബിസിനസ്സിനാണ് നമ്മുടെ ഈ ഒരു റേറ്റ്. അതായത് ഈ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് 1 ഇയർ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ ഒരു നോർമലി നമുക്ക് സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ ചിലപ്പോൾ ഒരു 2000 രൂപയുടെ ബിസിനസ് പോലും വരത്തില്ല. ഇപ്പോൾ ഒരു 6 to 8Kയുടെ ബിസിനസ് വരണമെന്നുണ്ടെങ്കിൽ അവർ ആ രീതിയിൽ വർക്ക് ചെയ്ത് ഇൻസ്റ്റയിലൊക്കെ ആ രീതിയിലൊന്ന് പ്രൊമോട്ടൊക്കെ ചെയ്ത് ഡെവലപ്പ് ചെയ്തൊരു ഷോപ്പാണ്. അപ്പോൾ ആ ഡെവലപ്പ് ചെയ്ത ബ്രാൻഡിനാണ് നമുക്ക് ഈ ഒരു റേറ്റ് ചോദിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ടിങ് ഡേ വണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇതെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടുത്തെ ലാഭത്തിന് അതിൻ്റെ കണക്കുകൾ, അക്കൗണ്ട്സ് നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പർച്ചേസ് ബില്ലുകൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും.